പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ ഒരു വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാക് താരം ബാസിത്ത് അലി. ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ഒരിക്കലും താരത്തെ പരിഗണിക്കരുത് എന്നാണ് അദ്ദേഹം വിമർശനമായി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ജസ്പ്രീത് ബുംറ. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഒരു ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം ടീമിനെ നയിക്കുകയും ചെയ്തിരുന്നു. ദേശീയ ടീമിലെ നായകസ്ഥാനം തന്റെ ആഗ്രഹങ്ങളിൽ ഒന്നാണെന്ന് ബുംറ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, ഫാസ്റ്റ് ബോളർക്ക് ടീമിനെ നയിക്കാനായി സാധിക്കുമെന്ന് കപിൽ ദേവ്, ഇമ്രാൻഖാൻ, നിലവിലെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് എന്നിവരടക്കമുള്ളവർ ഈയൊരു പൊസിഷനിൽ മികവ് കാട്ടിയവരാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ക്യാപ്റ്റൻസിയിലെത്തിയാൽ അദ്ദേഹത്തിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പാക് മുൻ താരം ബാസിത്ത് അലി പറയുന്നത്. ബൗളർമാരുടെ ക്യാപ്റ്റൻസി ലിസ്റ്റ് പരിഗണിക്കുകയാണെങ്കിൽ ബുംറ ചൂണ്ടിക്കാട്ടിയ ഉദാഹരണത്തോടൊന്നും തനിക്ക് യോജിക്കാൻ സാധിക്കില്ല. ക്യാപ്റ്റൻസിയിലേക്ക് കൂടി ബുംറ നീങ്ങിയാൽ അദ്ദേഹത്തിന്റെ ബോളിംഗ് സ്കില്ല് ഒരു പരിധിവരെ അവിടെ അവസാനിക്കും. ബാബർ അസം പാകിസ്ഥാൻ ക്യാപ്റ്റനായ സമാനമായ രീതിയിൽ തന്നെ സൂപ്പർ ബാറ്ററായിരുന്നപ്പോൾ ടീമിന്റെ ക്യാപ്റ്റൻസി എടുത്ത് തലയിൽ വെച്ച ബാബർ ആസമിന് പിന്നീട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാനായില്ല എന്നും സമാന സാഹചര്യം മാത്രമാകും ഇനി ടീം ഇന്ത്യയുടെ നായകസ്ഥാനം ബുംറ ഏറ്റെടുത്താൽ സംഭവിക്കുന്നത് എന്നുമാണ് മുൻ പാക് താരം അഭിപ്രായപ്പെട്ടത്. വളരെ കുറച്ച് ഫാസ്റ്റ് ബോളർക്ക് മാത്രമേ ക്യാപ്റ്റനോ കോച്ചോ ആയി വിജയം കൈവരിച്ചിട്ടുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട് പാറ്റ് കമ്മിൻസിനെ കുറിച്ചും ജസ്പ്രീത് ബുംറയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. കമ്മിൻസ് വളരെ മികച്ച ക്യാപ്റ്റനാണ്. ഒരു ടീമിനെ നയിക്കാനായി സാധിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇന്ത്യക്കായി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെക്കുന്ന ജസ്പ്രീത് ബുംറ ബൗളിംഗിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള മോഹങ്ങൾ മാറ്റിവെക്കണമെന്നുമാണ് ബാസിത്ത് അലി തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ജസ്പ്രീത് ബുംറ ടീം ഇന്ത്യയുടെ നായകസ്ഥാനം അർഹിക്കുന്നുണ്ടോ? ബാസിത്ത് അലി പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക.